മുണ്ടേരി ഏച്ചൂർ കോട്ടത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. 7 പേർക്കാണ് കടന്നൽ കുത്തേറ്റത്. ഇവരെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുണ്ടേരി ഏച്ചൂർ കോട്ടത്ത് 5-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് കടന്നൽ കുത്തേറ്റത്. വൈകുന്നേരം 3 മണിയോടെ പാക്കൂർ വയലിന് സമീപം കാട് വൃത്തിയാക്കുന്നതിനിടെയാണ് സംഭവം. 16 തൊഴിലാളികളാണ് ജോലിയിലുണ്ടായിരുന്നത്. 7 പേർക്കാണ് കുത്തേറ്റത്. ജാനകി, ശാരദ, നളിനി, ഗിരിജ, വിമല, സീന, അസീസ് എന്നിവർക്കാണ് പരിക്കേറ്റത്.
ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം വൈകുന്നേരം 3 മണിക്ക് കാട് വേയ്ക്കുന്ന സ്ത്രീകൾ പെട്ടെന്ന് അവിടെ ശബ്ദം കേൾക്കുകയും ഈ കടന്നൽ വർഗത്തിൽപ്പെട്ട ഈ ഈച്ചകൾ എല്ലാവരെയും പൊതിയുകയും ചെയ്തു. ശബ്ദം കേട്ട് ഞങ്ങൾ കുത്തുന്ന പണിയെടുക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഞങ്ങളൊക്കെ ഓടിപ്പോയപ്പോഴത്തേക്കും ഒരുപാട് ഈച്ച ഇങ്ങനെ ചുറ്റുന്നുണ്ടായിരുന്നു. അസീസിന് ഒരു തലക്കൊരു കുത്ത് കിട്ടി, കൈവിരലിനും ഒരു കുത്ത് കിട്ടി. നമ്മളെല്ലാം പിന്നെ മാറി നിന്ന് രക്ഷപ്പെട്ട് കുറേ ആളുകൾ സകല തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി. ഒരു 6 പേർക്കാണ് ഒരു പിന്നെ കാര്യമായ പരിക്കേറ്റിട്ടുള്ളത്. അവരെ തൊട്ടടുത്തുള്ള ആൾ പിന്നെ യുവാക്കളെല്ലാം ഓടി വന്ന് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടാണുള്ളത്.
പരിക്കേറ്റ 6 പേരെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Chakkarakkal.